അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha ചെസ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന All Kerala Open Chess Tournament August മൂന്നിന്. മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിക്കുന്നത്.
muvattupuzha ചെസ്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന All Kerala Open Chess Tournament August മൂന്നിന് muvattupuzha നിർമ്മല കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കും. പതിനഞ്ച് മിനിറ്റ് പ്ലസ് അഞ്ച് സെക്കൻഡ് ഇൻക്രിമെന്റുള്ള റാപ്പിഡ് ഫോർമാറ്റിൽ നടക്കുന്ന മത്സരങ്ങൾ രാവിലെ പത്തിന് ആരംഭിക്കും. മൂന്ന് വിഭാഗങ്ങളിലായാണ് മത്സരം സംഘടിപ്പിക്കുന്നതെന്ന് muvattupuzha chess club president Bineesh Kottamurickal, patron Paulson Kurisingal, treasurer Sumod Gopi എന്നിവർ പറഞ്ഞു.
മൂന്ന് കാറ്റഗറിയിലായിട്ട് open, under under fifteen, under ten, ഇങ്ങനെ മൂന്ന് കാറ്റഗറിയിലായിട്ടാണ് ചെക്ക്മേറ്റ് ചെക്ക്മേറ്റ് ഫിയസ്റ്റ എന്ന് പറയുന്ന ഓൾ കേരള ടൂർണമെൻറ്റ് നടക്കുന്നത്.
ചീഫ് ഓർബിറ്റർ യൂനസ് കെ എ മത്സരങ്ങൾ നിയന്ത്രിക്കും. വളർന്നുവരുന്ന തലമുറയെ മയക്കുമരുന്നിനടിമപ്പെടാതെ ചിന്താഗതി മാറ്റിയെടുക്കുന്നതിനായാണ് ചെസ് അക്കാദമി ആരംഭിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇപ്പോൾ വളർന്നു വരുന്ന പല തലമുറയും മയക്കുമരുന്നിനും മറ്റും അടിമപ്പെട്ടു പോകുന്നുണ്ട്. ഈ കുട്ടികളെ അതിൽ നിന്നും മാറ്റി അവരുടെ ചിന്താഗതി മാറ്റിയെടുക്കുക എന്നുള്ള കാഴ്ചപ്പാട് കൊണ്ട് മാത്രം മൂവാറ്റുപുഴയിൽ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഒരു ചെസ് ക്ലബ്ബ്. ഇതിലെ ഒരു അക്കാഡമി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, കുട്ടികൾക്ക് ജോയിൻ ചെയ്ത് പരിശീലനം കൊടുക്കാൻ. ഇതിലേക്ക് കുട്ടികളെ കൊണ്ടുവരിക. ഈ മൂന്നാം തീയതി നടക്കുന്ന നിർമ്മല കോളേജ് നടക്കുന്ന മത്സരത്തിൽ മാക്സിമം കുട്ടികളെ പങ്കെടുപ്പിക്കുക. കുട്ടികൾക്ക് ഇതിലൂടെ ശ്രദ്ധ കൊടുത്താൽ നമുക്ക് ഒരു വലിയ നല്ല ഒരു തലമുറയെ വളർത്തെടുക്കാൻ പറ്റും.
നാൽപ്പത്തി രണ്ടായിരം രൂപ ക്യാഷ് പ്രൈസും അൻപത് ട്രോഫികളും വിവിധ വിഭാഗങ്ങളിലായി സമ്മാനമായി നൽകും. Best veteran, best woman, best Muvattupuzha കളിക്കാരൻ എന്നിങ്ങനെയും പ്രത്യേക സമ്മാനങ്ങൾ നൽകും. വൈകിട്ട് നാലിന് നടക്കുന്ന സമാപന സമ്മേളനം മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.